റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതുകാരണം നാട്ടുകാരുടെ ദുരിതയാത്ര. പരിഹാരം കാണാത്ത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് സമരവുമായി നിലമ്പൂർ വികസന സമിതി. നിലമ്പൂർ നഗരസഭയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും അധീനതയിലുള്ള നിലമ്പൂരിലെ മിക്ക റോഡുകളും തകർന്നു തരിപ്പണമായ അവസ്ഥയിലായ സാഹചര്യത്തിലാണ് നിലമ്പൂർ വികസന സമിതി സമരവുമായി എത്തിയത്.
തുറക്കൂ. കുളമില്ലാത്തൊരു റോഡെവിടെ? കുളമില്ലാത്തൊരു റോഡെവിടെ? വാഗ്ദാനങ്ങൾ പലതും നൽകി, വാഗ്ദാനങ്ങൾ പലതും നൽകി, വിഡ്ഢികളാക്കി ജനങ്ങളെ, വിഡ്ഢികളാക്കി ജനങ്ങളെ.
മജീഷ്യനും മൈൻഡ് ഡിസൈനറുമായ ആർ കെ മലയത്ത് സമരം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയോ, ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ MGR മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ ബഡ്ജറ്റ് ചർച്ച നടക്കുകയാണ് അസംബ്ലിയിൽ. പ്രതിപക്ഷ നേതാവ് കരുണാനിധിയാണ്. കരുണാനിധി പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ഈ സംസ്ഥാനത്തിന് ഇതിലും വലിയ പുരോഗതിയൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന അദ്ദേഹത്തിന് വെറും 7-ാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ എന്ന്. മറുപടി പ്രസംഗത്തിൽ MGR പറഞ്ഞു, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഒരു തെറ്റുപറ്റി, ഞാൻ വെറും 4-ാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ എന്ന്. അപ്പോൾ നോക്കൂ, വിമർശനം ഉണ്ടായപ്പോൾ അദ്ദേഹം ഏത് രീതിയിലാണ് അതിനെ നേരിട്ടത് എന്ന്. അങ്ങനെ നേരിടുന്നതിന് പകരം നമ്മളെ നേരെ വടിയെടുക്കുക, നമ്മളെ മോശക്കാരാക്കി ചിത്രീകരിക്കുക, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരും ഇതിൽ ഇറങ്ങിത്തിരിക്കില്ലല്ലോ. പക്ഷെ ഞങ്ങളെപ്പോലുള്ള കുറച്ചു പേരുണ്ട്. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ അത്യാവശ്യം ധൈര്യമുണ്ട്, ആത്മവിശ്വാസമുണ്ട്, തൊലിക്കെട്ടിയുമുണ്ട്, പ്രത്യേകിച്ചും ആമൂട്ടിയുടെ നേതൃത്വത്തിൽ. അതുകൊണ്ട് ഞങ്ങളിത് സധൈര്യം എന്ത് തന്നെ പറഞ്ഞാലും ശരി ഇതിനെതിരെ ചൂണ്ടുക തന്നെ ചെയ്യും. നമ്മുടെ MLA.
Nilambur നഗരസഭയിലെ മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലാണ്. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ അപകടകരമായ അവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് നിലമ്പൂർ വികസന സമിതി നിലമ്പൂർ പൊതുമരാമത്ത് റോഡ്സ് കാര്യാലയത്തിന്റെ മുൻപിൽ നിന്നും പ്രതിഷേധം ആരംഭിച്ചത്. KNG റോഡിന്റെ ദുരിതമായ അവസ്ഥ, ബൈപ്പാസ് റോഡ് ഇല്ലാത്ത സാഹചര്യം, തൃക്കേക്കുത്ത് പാലം പണി കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാത്ത സാഹചര്യം, നിലമ്പൂർ റെയിൽവേ അണ്ടർപാസ് അടച്ചത് കാരണം ജനങ്ങളുടെ യാത്രാ ദുരിതം ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ചായിരുന്നു സമരം. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം വരെ സമരം നീണ്ടു. അഹമ്മദ് കുട്ടി കാപ്പിൽ അധ്യക്ഷനായി. റഹ്മത്തുള്ള മൈലാടി സ്വാഗതവും CP Bobby നന്ദിയും പറഞ്ഞു. Vinod P Menon, Suresh Mangattu Thodika, U Narendran, KRC Nilambur, Josha Koshy, Naushad Thadathil, Suraj Nilambur തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.